Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അനന്തപുരിയെ ആനന്ദത്തിമിർപ്പിലും ഉത്സവലഹരിയിലും ആഴ്ത്തിക്കൊണ്ട് തലസ്ഥാനത്ത് പുഷ്പോത്സവം വരവായി. നിറങ്ങളും ആഘോഷങ്ങളും കനകക്കുന്നിൽ സമ്മേളിക്കുകയാണ്. വൻമരങ്ങളെ പോലും വരുതിയിലാക്കുന്ന ബോൺസായി വൃക്ഷശേഖരം, മത്സ്യ സ്റ്റാളുകൾ, ഫുഡ് കോർട്ട് തുടങ്ങി ഏറെ ആസ്വാദ്യകരങ്ങളായ വിവിധയിനം വിപണനശാലകൾ എന്നിവ ഈ മേളയ്ക്ക് മാറ്റുകൂട്ടും. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി നാല് വരെ കനകക്കുന്ന് കൊട്ടാര പരിസരത്താണ് ഈ ദൃശ്യവിരുന്ന് ഒരുങ്ങുന്നത്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് പ്രവേശന ഫീസ്. ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. തലസ്ഥാന നഗരി ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. പാളയം മുതൽ വെള്ളയമ്പലം ജംഗ്ഷൻ വരെ കൊടിതോരണങ്ങളായി വിവിധയിനം ലൈറ്റുകൾ, വലുതും ചെറുതുമായ സ്റ്റാറുകൾ തുടങ്ങി ഒരു വിസ്മയ പ്രപഞ്ചം തന്നെ ഒരുക്കിക്കഴിഞ്ഞു. ഇന്നു മുതൽ വെറും രണ്ട് ദിവസം മാത്രമാണ് ഇനി ക്രിസ്മസ് സുദിനം ആഗതമാകാനുള്ളത്. അതേസമയം സർക്കാരിന്റെ ക്രിസ്മസ് ചന്തകളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാടെങ്ങും ഉത്സവ ലഹരിയിലാണ്. ഏവർക്കും ജയകേസരി ന്യൂസിന്റെയും ക്രിസ്മസ് ഉത്സവാശംസകൾ നേരുന്നു. മലയാളത്തിൽ മാനസികാരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്ന കേരള സ്റ്റാർട്ടപ്പ് ഒപ്പം ഒന്നര കോടി രൂപയുടെ സീഡ് ഫണ്ടിംഗ് സ്വന്തമാക്കി. പ്രമുഖ നിക്ഷേപക കൂട്ടായ്മയായ ഫീനിക്സ് ഏഞ്ചൽസിന്റെ നേതൃത്വത്തിലാണ് ഈ തുക സമാഹരിച്ചത്. പ്രമുഖ ഏഞ്ചൽ നിക്ഷേപകൻ സന്ദീപ് ബാലാജിയും അദ്ദേഹത്തിന്റെ നിക്ഷേപക ശൃംഖലയും കേരളത്തിലെ വിവിധ സ്റ്റാർട്ടപ്പ് സ്ഥാപകരും ഈ ഫണ്ടിംഗ് റൗണ്ടിൽ പങ്കാളികളായി. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നേതൃത്വത്തിൽ നടന്ന ഹഡിൽ ഗ്ലോബൽ ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വൺ ടാങ്ക് ഇവന്റിലൂടെയാണ് നിക്ഷേപം ഉറപ്പാക്കിയത്. കാസർഗോഡ് സ്വദേശികളായ ഇബ്രാഹിം ഹവാസ്, അബ്ദുള്ള കുഞ്ഞി, മുബാഷിറ റഹ്മാൻ എന്നീ യുവ സംരംഭകർ ചേർന്നാണ് ഒപ്പം സ്ഥാപിച്ചത്. ഭാഷാപരമായ പരിമിതികളും മാനസികാരോഗ്യ ചികിത്സയോടുള്ള സാമൂഹിക വിമുഖതയും മറികടന്ന് സാധാരണക്കാർക്ക് വിദഗ്ധ സേവനം ലഭ്യമാക്കുക എന്നതാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം. നിലവിൽ നാൽപ്പതിലധികം രാജ്യങ്ങളിലുള്ള മലയാളികളാണ് ഒപ്പത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനോടകം ഇരുപതിനായിരത്തിലേറെ തെറാപ്പി സെഷനുകൾ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതുതായി സമാഹരിച്ച മൂലധനം ഉപയോഗിച്ച് പ്ലാറ്റ്ഫോമിലെ സേവനങ്ങൾ കൂടുതൽ പ്രാദേശിക ഭാഷകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് സിഇഒ ഇബ്രാഹിം ഹവാസ് പറഞ്ഞു. സാങ്കേതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ആഗോളതലത്തിൽ കൂടുതൽ ആളുകളിലേക്ക് സേവനം എത്തിക്കുന്നതിനും ഈ തുക വിനിയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മണ്ഡലപൂജയ്ക്കൊരുങ്ങി ശബരിമല സന്നിധാനം. തങ്കയങ്കി ഘോഷയാത്ര ആറന്മുളയിൽ നിന്ന് നാളെ പുറപ്പെടും. സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് മണ്ഡലപൂജയ്ക്ക് ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുള്ള രഥഘോഷയാത്ര നാളെ പുറപ്പെടും. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ശബരിമല നടയ്ക്ക് സമർപ്പിച്ചതാണ് നാനൂറ്റി അൻപത് പവൻ തൂക്കം വരുന്ന തങ്കയങ്കി. ആറന്മുള ക്ഷേത്രത്തിൽ നാളെ പുലർച്ചെ അഞ്ചു മണി മുതൽ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി തുറന്നു വയ്ക്കുന്ന തങ്കയങ്കി ഏഴു മണിയോടെ പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ കിഴക്കേ നടയിൽ നിന്നും ശബരിമലയിലേക്കുള്ള പ്രയാണം ആരംഭിക്കും. ആദ്യ ദിവസം ഓമല്ലൂർ ശ്രീ രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിലും രണ്ടാം ദിവസം കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലും മൂന്നാം ദിവസം പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിലും വിശ്രമിക്കുന്ന ഘോഷയാത്ര നാലാം ദിവസം ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയോടെ പമ്പയിൽ എത്തിച്ചേരും. പമ്പയിൽ നിന്നും ആഘോഷപൂർവ്വം മല കയറി ശരംകുത്തിയിൽ എത്തിച്ചേരുന്ന തങ്കയങ്കിയെ ആചാരപരമായി സ്വീകരിക്കും. തുടർന്ന് പതിനെട്ടാം പടി കയറിയെത്തുന്ന തങ്കയങ്കിയെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി ദീപാരാധനയ്ക്കായി ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തും. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കും. മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ശബരിമല നട ഇതോടെ അടയ്ക്കും. പിന്നീട് മകരവിളക്ക് തീർത്ഥാടനത്തിനായി ഡിസംബർ മുപ്പതിന് തിരുനട തുറക്കുകയും ചെയ്യും. കരമന ജഗതി പാതയിൽ കിള്ളിയാറിന് സമീപമായ റോഡരികിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വൻതോതിൽ വലിച്ചെറിഞ്ഞ നിലയിൽ. മാലിന്യങ്ങൾ റോഡരികിലും ആറ്റിലേക്കും വലിച്ചെറിയുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. പരാതിയിൽ നടപടിയെടുക്കാതെ നോക്കുകുത്തിയായി നിൽക്കുന്ന അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. തിരുമല ആറാമട എൽ പി സ്കൂളിന് മുന്നിലായി കെ എസ് ഇ ബിയുടെ പോസ്റ്റ് നിർമ്മാണത്തിനായി എടുത്ത വലിയ കുഴിയിൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാതെ അധികാരികൾ. ഇതോടെ വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും അപകട ഭീതിയിലാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയവുമായി എയർ ആംബുലൻസ് കൊച്ചിയിൽ എത്തിച്ചേർന്നു. പതിനൊന്ന് നാൽപ്പതിന് തന്നെ air ambulance Thiruvananthapuram medical college ഗ്രൗണ്ടിൽ എത്തിയിരുന്നു. പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഹൃദയം കൊസോട്ടയുടെ വാഹനത്തിൽ ഗ്രൗണ്ടിലെത്തിക്കുകയായിരുന്നു. ഡോക്ടർമാരുടെ സംഘവും എയർ ആംബുലൻസിൽ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം ഇടവട്ടം ചിറക്കൽ സ്വദേശി ഷിബുവിന്റെ ഹൃദയമാണ് നേപ്പാൾ സ്വദേശി ദുർഗയ്ക്ക് മാറ്റിവെക്കുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടക്കുന്നത്.